കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മുത്തശ്ശി മുത്തശ്ശനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അത് കണ്ടത് മുത്തശ്ശന്റെ തല താഴ്ന്നു. മുത്തശ്ശി ഇരുന്നിടത്ത് എണീറ്റു. എന്താ മഹി, ഇങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ നിന്റെ മകന് കിട്ടിയുള്ളൂ? ഏ, വലിയ ഹീറോ ആണെന്നാണല്ലോ ടി വിയിലൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള അവന് പെണ്ണ് കിട്ടാനാണോ പാട്? ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട് അതിന് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം, അല്ലാതെ കള്ളത്തരം കാണിക്കരുത്. ഛേ അമ്മേ. മുത്തശ്ശിയുടെ ആ സംസാരം കേട്ടതും ദേവി അവരെ വിളിച്ചു. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തോ ആ വാക്കുകൾ എല്ലാവരിലും ഒരു വേദനയുണ്ടാക്കി. മുത്തശ്ശി, ചേച്ചി എന്നെ നോക്കിയപ്പോ ഞാൻ കാണിച്ചു കൊടുത്തതേ ഉള്ളൂ, അതിനൊരു തമാശയായിട്ട് എടുക്കും മുത്തശ്ശി. സെറ്റിൽ നിന്ന് കണ്ണൻ എണീറ്റുകൊണ്ട് പറഞ്ഞു. അവന്റെ നോട്ടം രുദ്രന്റെ നെഞ്ചിൽ തലതാഴ്ത്തി നിൽക്കുന്നവളായിരുന്നു. കരയുകയാവുമെന്ന് ആരെക്കാളും നന്നായി ആ വീട്ടിലുള്ളവർക്ക് മനസ്സിലാവുമായിരുന്നു. തമാശയോ? അങ്ങനെ തമാശയായിട്ട് കാണാൻ എനിക്ക് പറ്റില്ല. നിനക്ക് തമാശയാവും, നീ കുട്ടിയല്ലേ, നിന്നെ പോലെയാണ് ഇവള്. ഏ, പഠിപ്പ് വിവരം നിന്നെക്കാൾ പ്രായമല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് തീർത്ത് പറയായിരുന്നു. ഇതിപ്പോ മുത്തശ്ശിയുടെ ദേഷ്യം അവർ വാക്കുകളിലൂടെ പുറത്തേക്കെടുത്തു. എന്തു പറഞ്ഞിട്ടും അവരുടെ ഉള്ളിലെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. അമ്മേ, അത് വിട്, കുട്ടികളൊരു തമാശക്ക്. മോനും പറഞ്ഞു. അതൊന്നും അവർ ചെവിക്കൊണ്ടില്ല. അവരുടെ കണ്ണുകൾ രുദ്രന്റെ നെഞ്ചിൽ ചേർന്ന് തലതാഴ്ത്തി നിൽക്കുന്നവളായിരുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് വല്ല കുലുക്കൊണ്ടോ നോക്കിക്കേ, നിൽക്കുന്നുണ്ടോ? ഇഷുവിനെ നോക്കി അവരത് പറയുമ്പോൾ ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവരോട് എതിർത്ത് പറയാനോ ശബ്ദമുയർത്താനോ എന്നും ദേവിക്ക് പേടിയാണ്. മുത്തശ്ശന്റെ പോലെയുള്ള സ്വഭാവമായിരുന്നില്ല അവർക്ക്. അവരുടേതായ ഇഷ്ടങ്ങൾക്കും തീരുമാനങ്ങൾക്കും വലിയ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. രുദ്ര, നിനക്ക് ഇവള് വേണ്ട, മുത്തശ്ശി കണ്ടുപിടിച്ചു തരാം മുത്തശ്ശിയുടെ കുട്ടിക്ക് നല്ലൊരു പെണ്ണിനെ. രുദ്രനെ നോക്കി അവരത് പറയുമ്പോൾ എല്ലാവരും അവന്റെ ഭാവം നോക്കിയായിരുന്നു. അവന്റെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും പ്രത്യേകിച്ചൊരു ഭാവം അവനിൽ കണ്ടില്ല. എന്നാൽ അവരുടെ വാക്കുകൾ കേട്ടതും തലതാഴ്ത്തി നിന്നിരുന്നവൾ അവനിൽ നിന്ന് അകന്നു. രുദ്രൻ പിടിച്ചിട്ട് അവൾ നിന്നില്ല. അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ടവൾ അവനിൽ നിന്ന് അകന്നു നിന്നു. ഇഷ! അകന്ന് നിന്നവളെ പിടിക്കാനായി ഉയർത്തിയ കൈകളെ അവൾ തട്ടിയപ്പോൾ അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകൾ കണ്ടതും അവനൊന്ന് കണ്ണടച്ച് തുറന്നു. അവൾ അവനെ നോക്കി മുത്തശ്ശിക്ക് നേർക്ക് തിരിഞ്ഞു. മുത്തശ്ശി അവളുടെ കരഞ്ഞ കണ്ണുകളിലേക്കും ചുവന്നു തുടുത്ത മുഖത്തേക്കും നോക്കി നിൽക്കുകയാണ്. എന്നോട് എന്നോട് ക്ഷമിക്കണം, എല്ലാവരും പറഞ്ഞപ്പോ എൻ്റെ ഗതികേടുകൊണ്ട് സമ്മതിച്ചു പോയതാ. എനിക്ക് വേണ്ട, എനിക്ക് സമ്മതല്ല, പോവുക ഞാൻ. അവസാനമായപ്പോഴേക്കും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതിനൊന്നും ആവില്ല, എനിക്ക് എനിക്കൊന്നും അറിയില്ല. വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ മുന്നിൽ നിൽക്കുന്നവർ വാത്സല്യത്തോടെ നോക്കി. അവളുടെ കവിളിൽ തലോടാനായി കൈകൾ നീട്ടിയതും രുദ്രൻ അവളെ വലിച്ചവനെ നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. എന്റെ പൊന്നു മുത്തശ്ശി, ഇവൾക്ക് എന്നോടുള്ള സ്നേഹം പരീക്ഷിക്കാൻ പറഞ്ഞാണെങ്കിൽ അതൊന്നും ഇവിടെ ഏൽക്കില്ല. ഇവനെ നിനക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണമെന്ന് പറഞ്ഞ് വീട്ടുകാരെ എതിർത്ത് ഇറങ്ങിപ്പോന്ന ദേവർമഠത്തിലെ ദേവദത്തന്റെ ഭാര്യ സുമിത്രാദേവി അല്ല ഇത്. ഇത് ഈ രുദ്രന്റെ സമാധാന പ്രാവാ. മുത്തശ്ശി പറഞ്ഞ കേട്ട് ഇപ്പൊ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഓടും. അതാ ഞാനിങ്ങനെ മുറുക്കെ പിടിച്ച് നിർത്തിയേക്കുന്നത്.
അതും പറഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തിയവൻ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. വിടാൻ പറയാതെ പറയുന്ന പോലെ അവനില്ലെന്ന് തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നോക്കാൻ പറഞ്ഞു. അവൾ നോക്കിയതും അവളെ ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ടതും അവൾ അവനെ നോക്കി. മുത്തശ്ശി നിന്നെ പറ്റിച്ചല്ലേ? എന്നെ വേണ്ടാന്ന് മുത്തശ്ശി പറഞ്ഞാൽ നീ എന്ത് പറയും നോക്കാൻ വേണ്ടി പറഞ്ഞല്ലേ? അതൊക്കെ മുത്തശ്ശിക്ക് അറിയില്ലല്ലോ ഈ പാവം പിടിച്ച കൊച്ച് ഗതികേടുകൊണ്ട് സമ്മതിച്ചാണെന്ന്. എന്തോ അവസാനത്തെ അവന്റെ വാക്കുകളിലുണ്ടായ ഇടർച്ച എല്ലാവർക്കും മനസ്സിലായി. അവനെ നോക്കി അവന്റെ നെഞ്ചിൽ നിൽക്കുന്നവൾക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെ പറയേണ്ടിയിരുന്നില്ലെന്ന് പോലും അവൾ ചിന്തിച്ചു. അവൾ വേദനയോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. എന്തോ ആ ചിരി കണ്ടതും അവൾക്ക് വീണ്ടും സങ്കടം വന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടോ? അറിയാതെ പറഞ്ഞതാ, അങ്ങനെയൊക്കെ വന്നു പോവുക. ഇടറിക്കൊണ്ട് അവൾ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. കരച്ചിലിനിടയിലും ദേവിയുടെ ചുണ്ടുകൾ വിടർന്നു. എന്തോ ഉള്ളിലെവിടെ അവൾ അവനെ അംഗീകരിക്കുമെന്നൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടായി. അവന്റെ സങ്കടം അവൾ തിരിച്ചറിഞ്ഞ സന്തോഷമായിരുന്നു ആ ചുണ്ടിലെ ചിരി. ഈശ എന്തോ പറയാമെന്നും രുദ്രൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവന്റെ ചുറ്റുമുള്ളവരെ കുറിച്ചൊന്നും അവൻ ചിന്തിച്ചില്ല. അവന്റെ ശബ്ദമൊന്നിടറിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞതും അവളുടെ ചുണ്ടുകൾ വിതുമ്പിയതും അവന്റെ വേദനയുടെ കാരണം പറഞ്ഞു തിരുത്തിയതൊക്കെയായിരുന്നു അവന്റെ ഉള്ളിൽ. അവളെ മുറുക്കെ മുറുക്കെ വരിഞ്ഞു മുറുക്കുമ്പോൾ രണ്ട് കൈകൾ മതിയാവില്ലെന്ന് തോന്നി അവന്. അത്രത്തോളം അവളെ അവനെ നെഞ്ചിലേക്ക് അമർത്തിയിരുന്നു. അവളോടുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം ആ ഒരൊറ്റ പിടുത്തത്തിൽ അവൾ അറിയിക്കണമെന്നൊരു വാശിയായിരുന്നു അവനിൽ. എന്തോ പറയാനായി ശ്രമിക്കുമ്പോഴാണ് അവൻ അവളെ വരിഞ്ഞു മുറുക്കിയത്. പറയാൻ വന്നതെല്ലാം അവന്റെ കഴുത്തിൽ തട്ടി നിന്നു. ചുണ്ടുകൾ അവന്റെ കഴുത്തിൽ അമർന്നുകൊണ്ട് ഒന്നും പുറത്തേക്ക് വന്നില്ല. അവളൊന്ന് കുതിരാൻ നോക്കി. ചെറുതായി ഒന്ന് ചേർത്ത് പിടിച്ചാൽ അവൻ വിചാരിക്കാതെ മാറാൻ കഴിയില്ല. പിന്നെയാണോ ഈ പിടുത്തത്തിലെന്ന് അവൾ ചിന്തിക്കാതിരുന്നില്ല. അതുകൊണ്ട് അവനോട് ചേർന്ന് അങ്ങനെ തന്നെ നിന്നു. എല്ലാവരും ഒരു ചിരിയോട് ആ രംഗം നോക്കി നിന്നു. എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞിരുന്നു. എന്നാൽ കണ്ണൻ മാത്രം ദേഷ്യത്തിൽ മുത്തശ്ശിയെ നോക്കി നിന്നു. ആ നോട്ടം കണ്ടിട്ടും കാണാത്ത പോലെ മുത്തശ്ശിയും. രുദ്രൻ പതിയെ അവന്റെ കൈകളയച്ചു. അവളിൽ നിന്ന് അടർന്നു മാറി. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു പോയതിൽ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അത് അവളോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ വിഷമം അറിഞ്ഞുകൊണ്ടായിരുന്നു. വേദനിപ്പിച്ചവരെ പോലും സ്നേഹിക്കുന്ന, അവളെ സ്നേഹിക്കാത്തവരെ പോലും സ്നേഹിക്കുന്ന, അവൾക്ക് അവളെ ജീവനായി കാണുന്നവൻ്റെ സങ്കടം സഹിച്ചില്ല. അതുകൊണ്ടാണല്ലോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ ഒഴുകിയത്. സാറില്ല, പോട്ടെ. അവളുടെ ഒഴുകുന്ന കണ്ണുകളെ രണ്ട് കൈകൾ കൊണ്ടും തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ സ്നേഹത്തോടെ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി നിന്നു. ഇഷ്ടം കൊണ്ടാ വീട്ടുകളെ എനിക്ക് പറ്റുന്നില്ല ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ എന്ന് വേണമെന്ന് തോന്നുക. അതുകൊണ്ടാ അതിനെ ഗതികേടൊന്നും പറയല്ലേടാ. വേദനയോട് അവൻ പറയുമ്പോൾ അവൾ കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ചു. ഉള്ളിലുള്ള സങ്കടത്തെ ഒതുക്കാനെന്ന പോലെ.
മതി മതി, ഞാനൊരു തമാശക്ക് തുടങ്ങിയ സംസാരം എവിടം വരെ എത്തിയിപ്പോ? മുത്തശ്ശി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് രുദ്രനിൽ നിന്ന് അവളെ പിടിച്ചു മാറ്റി. എന്നോ മുത്തശ്ശിയുടെ ആ പ്രവൃത്തിയിൽ അവൾ അവളുടെ മുഖത്തേക്ക് നോക്കി. പതിയെ അവൾ രുദ്രന്റെ നെഞ്ചിലേക്ക് തന്നെ ചാരി. രുദ്രൻ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. തമാശക്കാണെങ്കിലും മുത്തശ്ശി നേരത്തെ പറഞ്ഞ വാക്കുകളിൽ അവൾ വല്ലാതെ പേടിച്ചിട്ടുണ്ടെന്ന് രുദ്രന് മനസ്സിലായി. മുത്തശ്ശി അവളുടെ ആ പ്രവൃത്തിയിൽ നെറ്റി വിളിച്ചുകൊണ്ട് രുദ്രനെ നോക്കി. അവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഇവളിനി ആരുടെ അടുത്തേക്ക് പോയാലും മുത്തശ്ശിയുടെ അടുത്തേക്ക് വരില്ല, എന്റെ പെണ്ണിനെ വെറുതെ പേടിപ്പിച്ചിട്ടല്ലേ. ഒരു ചിരിയോടെ മുത്തശ്ശിയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് സെറ്റിയിലിരുന്നു. കണ്ണന്റെ തൊട്ടടുത്താണ് രുദ്രൻ ഇരുന്നത്. രുദ്രനെ നോക്കി കണ്ണൻ അവിടുന്ന് എണീറ്റ് ഇഷുവിൻ്റെ അടുത്തേക്ക് ഇരുന്നു. രുദ്രൻ കണ്ണനെ നോക്കി. കണ്ണനെ നിലിച്ചു. ഇഷു രുദ്രനിൽ നിന്ന് കുറച്ചു മാറിയിരുന്നു. അവൾ നേരെ നോക്കിയത് കണ്ണനെയാണ്. അവനെ നോക്കി അവളൊന്ന് കണ്ണുരുട്ടി. നേരത്തെ അവൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ പെടുത്തിയതിനായിരുന്നു ആ നോട്ടമെന്ന് അറിയാവുന്നതുകൊണ്ട് കണ്ണൻ അവന്റെ ചെവിയിൽ പിടിച്ചു. സോറി ചുണ്ടു വിളർത്തി അവൻ പറയുമ്പോൾ അവൾ കണ്ണനെ ചേർത്ത് പിടിച്ചു. കണ്ണനൊരു ചിരിയോടെ അവളോട് ചേർന്നിരുന്നു. എല്ലാവരും ഒരു ചിരിയോടെ നോക്കിയിരുന്നു. മുത്തശ്ശിക്ക് വല്ലാത്ത വേദന തോന്നി. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു അയ്യോ പാവം കുട്ടിയാണെന്ന് അറിഞ്ഞിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞതിൽ. അതുകൊണ്ടാണല്ലോ എന്നെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ ഭയം തെളിവാവുന്നത്. ഒരു ചിരിയോടെ കണ്ണനോട് എന്തോ പറയുന്നവൾ നോക്കി മുത്തശ്ശി ചിന്തിച്ചു. ഇഷ. രുദ്രന്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞതും അവൾ വേഗം കണ്ണിൽ നിന്ന് മാറി രുദ്രനെ നോക്കി. ഇത് മുത്തശ്ശൻ ദേവദത്തൻ, ഇത് മുത്തശ്ശി സുമിത്ര ദേവി, ഇത് അച്ഛൻ്റെ ഏട്ടൻ മഹേഷ്, ഭാര്യ അംബിക, മകൻ അന്ത്രിക്. വേറെ മക്കളുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇത് വേറൊരു വല്യച്ഛൻ മഹേന്ദ്രൻ, ഭാര്യ പാർവതി, മകൾ പല്ലവി. വേറെ മക്കളുണ്ട്, വന്നിട്ടില്ല. മുന്നിലിരിക്കുന്ന ഓരോരുത്തരെയും ചൂണ്ടി രുദ്രൻ പറയുമ്പോൾ അവൾ എല്ലാവർക്കും ഒരു ചിരി സമ്മാനിച്ചു. എല്ലാവരും അവൾക്ക് തിരിച്ചൊരു ചിരി സമ്മാനിച്ചു. രുദ്രേട്ടന്റെ പെണ്ണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഈ ചേച്ചിയല്ല പ്രതീക്ഷിച്ച്. പെട്ടെന്ന് പല്ലവി അങ്ങനെ പറഞ്ഞതും ദേവിയുടെ മുഖത്തൊരു പരിഭ്രമം നിറഞ്ഞു. പിന്നെ രുദ്രനാണത് ചോദിച്ചു. ദേവിയാനി എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിരുന്നില്ലേ, രുദ്രേട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട്, ഒരു മോഡൽ ലേഡി. ശീതളിനെയാണ് അവൾ പറയുന്നതെന്ന് ഇഷുവിനൊഴിച്ച് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഇഷു ഒന്നും മനസ്സിലാവാതിരിക്കുകയാണ്. അങ്ങനെ ഒരു കാര്യമൊന്നും അവൾ അറിഞ്ഞിരുന്നില്ലല്ലോ. ആ, അത് വേണ്ടാന്ന് വെച്ചു. മോഹനാണ് മറുപടി കൊടുത്ത്. യിശുവിന്റെ കണ്ണുകൾ ചുരുങ്ങി. അതെന്താ വേണ്ടാന്ന് വെച്ച്? ഈ ചേച്ചി കണ്ടപ്പോ രുദ്രേട്ടൻ ആ ചേച്ചി വേണ്ടാന്ന് വെച്ചോ? ആ ചേച്ചിയേക്കാൾ കാണാൻ കൊള്ളാം. ഭാവി ഭാവി. റോണിയുടെയും റോണിയുടെയും ശബ്ദം ആ റൂമിൽ ഒരുപോലെ ഉയർന്നു. പല്ലവി അങ്ങനെയാണ്. ആരാ എന്തായെന്ന് നോക്കാതെ മുഖത്ത് നോക്കി പറയും. ലേശം വാശിയും കുറുമ്പൊക്കെയുള്ള കൂട്ടത്തിലാണ് അവൾ. കുടുംബത്തിലെ ഏക പെൺതരിയെന്ന നിലക്ക് എല്ലാവരും കുറച്ച് പുന്നാരിച്ച് വളർത്തിക്കൊണ്ടാവും അവൾ അങ്ങനെ. ഒരു ഭാര്യ ഉണ്ടായിട്ട് അതിന് വേണ്ടെന്ന് വെച്ച് ഒപ്പം ജോലി ചെയ്യുന്ന പെണ്ണിനെ കിട്ടിയ നിന്റെ ഏട്ടൻ അവിനാശല്ല ഞങ്ങളുടെ ഏട്ടൻ.
റോണിയുടെ ആ പറച്ചിലിൽ പവിയുടെ കൂടെ അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും തലയടക്കം താന്നു. റോണി! അവരുടെ മുഖമെല്ലാം ശ്രദ്ധിച്ച ദേവി ശാസനയോടെ വിളിച്ചു. ദേവി അവരുടെ നാല് മക്കളെയും നോക്കി. രുദ്രനിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അവനെല്ലാം കേട്ടൊരു ചിരിയോടെ ഇരിക്കുകയാണ്. ആ ചിരി എന്തിനുള്ളതാണെന്ന് മാത്രം ദേവിക്ക് മനസ്സിലായില്ല. മറ്റുള്ളവരുടെ മുഖത്ത് ദേഷ്യമാണ്. പല്ലവി അങ്ങനെ പറഞ്ഞുള്ള ദേഷ്യം. ദേവിയുടെ വിളിയുടെ അർത്ഥം മനസ്സിലായ പോലെ പിന്നെ ആരൊന്നും മിണ്ടിയില്ല. കുറച്ചു നേരം എല്ലാവരും മൗനമായിരുന്നു. ആ വാക്കുകൾ അവരിൽ വല്ലാത്ത ആഴത്തിൽ പതിഞ്ഞു. അവരുടെ വാക്കിൽ നിന്ന് യേശുവിന് എന്തൊക്കെയോ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ രുദ്രനെ നോക്കി. അവളുടെ നോട്ടം പ്രതീക്ഷിച്ചിരുന്ന പോലെ അവളെ നോക്കി അവൻ കണ്ണു ചിമ്മി. പവി, ആ വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചതാ. ഞാനും മഹിയേട്ടനും ആ പെൺകുട്ടിയുടെ വീട്ടുകാരും. ആ പെൺകുട്ടിക്ക് രുദ്രൻ ജീവനാണെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചതാ. അതിൽ രുദ്രന്റെ ഇഷ്ടം ഞങ്ങൾ കണക്കിലെടുത്തില്ല. രുദ്രന് മാത്രമല്ല, അവൻ്റെ അനിയന്മാർക്ക് ആ ബന്ധം ഇഷ്ടമല്ലായിരുന്നു. ഞങ്ങളെ തിരിച്ചറിയാൻ കുറച്ച് സമയമെടുത്തു. അവൾക്കുള്ളിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ മാറട്ടെ എന്ന് കരുതിക്കൊണ്ട് ദേവി പറഞ്ഞു. കൂട്ടത്തിൽ ഇഷുവെല്ലാം അറിയട്ടെ എന്ന് കരുതി. പവിയൊന്നും മിണ്ടാ തലയാട്ടി. എന്നാ നിങ്ങളിരുന്ന് സംസാരിക്ക്, ഞാൻ ശാരദാമ്മയൊന്ന് സഹായിക്കട്ടെ. ഒറ്റക്കല്ലേ, വല്ല ആവശ്യവും വന്നാലോ. അതും പറഞ്ഞുകൊണ്ട് ദേവി ഇരുന്നിടത്ത് എണീറ്റു. ദേവിയുടെ കണ്ണുകൾ ഇഷുവിനെ നോക്കി. ഞാനും വരട്ടെ അമ്മയെന്ന പോലെ ദേവിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. മോള് വാ, വല്ലതും കഴിക്കാം, വന്നിട്ടൊന്നും കഴിച്ചില്ലാലോ. ദേവി പറഞ്ഞു തീരുമ്പോഴേക്കും ഇഷു എണീറ്റ് ദേവിക്കടുത്തേക്ക് വന്നിരുന്നു. അവളുടെ ആ പ്രവൃത്തി രുദ്രനിലൊരു ചിരി വിടർത്തി. ആരെയും നോക്കാതെ ഇഷു ദേവിക്കൊപ്പം പുറത്തേക്ക് നടന്നു. പോകുന്ന പോക്കിൽ കണ്ണനെ നോക്കി കണ്ണ് കാണിച്ചു. അവനതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവിടുന്ന് എണീറ്റ് അവർക്ക് പിന്നാലെ നടന്നു. രുദ്രൻ ഇഷുവിന്റെ മുഖത്തുനിന്ന് കണ്ണെടുത്ത് മുത്തശ്ശിയെ നോക്കി. അവരുടെ കണ്ണുരുട്ടി മുത്തശ്ശനെ നോക്കി പേടിപ്പിക്കുകയാണ്. മുത്തശ്ശൻ തിരിച്ചും കണ്ണുകൾ കൊണ്ട് തന്നെ എന്തോ പറയുന്നുണ്ട്. മുത്തശ്ശി! രുദ്രൻ വിളിച്ചതും രണ്ടുപേരും കണ്ണുകൾ കൊണ്ടുള്ള കളി നിർത്തി അവനെ നോക്കി. രുദ്ര, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ അങ്ങനെയൊക്കെ അവളോട് പറഞ്ഞതിൽ ഒന്ന് കളിപ്പിക്കാൻ പറഞ്ഞതാ. ഈ മനുഷ്യൻ എന്നെ വെല്ലുവിളിച്ചു. രുദ്രന്റെ പെണ്ണെന്ന് പറയുമ്പോൾ പുലിക്കുട്ടിയാവും, നീ സൂക്ഷിച്ചു നിൽക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു. ഇവിടെ വന്ന് അവളെ കണ്ടപ്പോൾ തന്നെ അതൊരു പാവാണെന്ന് എനിക്ക് മനസ്സിലായി. ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്. അതിങ്ങനെയൊക്കെ ആയി. മുത്തശ്ശി സങ്കടത്തോടെ പറഞ്ഞു നിർത്തി. രുദ്രനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അതൊന്നും സാരമില്ല മുത്തശ്ശി, എനിക്കൊരു ദേഷ്യവുമില്ല. ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരുന്നാൽ മതി. ആവർത്തിച്ചാ രുദ്രൻ ബന്ധങ്ങളൊക്കെ മറക്കും. അവസാനത്തെ അവൻ്റെ വാക്കുകൾ പല്ലവിയെ നോക്കിയായിരുന്നു. ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞാൻ അവളോട് പറഞ്ഞ ചെറിയ റാഗിങ്ങൊക്കെ ഉണ്ടാവുന്നു. അതൊന്നും മനസ്സിലാക്കാനും നേരിടാനൊന്നും അവൾക്കറിയില്ല. എന്തെങ്കിലും പറഞ്ഞ കണ്ണിറക്കം മാത്രമേ അവൾക്കറിയൂ. അവനൊരു ചിരിയോടെ പറയുമ്പോൾ അവനിലെ പുതിയ പുതിയ ഭാവങ്ങൾ നോക്കിക്കാണുകയായിരുന്നു മറ്റുള്ളവർ. ആ ചിരിയൊക്കെ വളരെ അപൂർവമാണ്. അവൾക്ക് വേണ്ടി കണ്ണു നിറഞ്ഞതും അവൾക്ക് വേണ്ടി ചിരിക്കുന്നെല്ലാം അവനിൽ പുതിയ ഭാവങ്ങളായിരുന്നു.
മോൾക്ക് എന്നോട് ദേഷ്യമായി കാണുമോ എന്തോ? അത് ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ മുഖത്തെ സങ്കടം ശ്രദ്ധിച്ചു. ദേഷ്യോ? അതൊന്നും അവളിലില്ല മുത്തശ്ശി. ഇപ്പൊ അവൾക്ക് മുത്തശ്ശിയെ പേടിയാ. അങ്ങനെയൊക്കെ അവളോട് പറഞ്ഞുകൊണ്ടുള്ള പേടി. അത് മാറാനൊന്ന് ചിരിച്ച് ചേർത്ത് കൂടി സംസാരിച്ചാൽ മതി, മാറിക്കോളും. അല്ലെങ്കിൽ ഞാൻ മാറ്റിത്തരാം. രുദ്രനൊരു ചിരിയോടെ പറയുമ്പോൾ അവർ തലയാട്ടി. വലിയൊരു ഭാരം മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയ പോലെ. ഇനി വാ, മുത്തശ്ശൻ ചോദിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവരെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. എന്നാൽ രുദ്രൻ എന്തോ ആലോചിച്ചെന്ന പോലെ നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകൾ തല താഴ്ത്തിയിരിക്കുന്ന പല്ലവിയിലായിരുന്നു. നിന്റെ എല്ലില്ലാത്ത നാവുകൊണ്ട് നീ പലതും പറയുന്ന എനിക്കറിയാം. പക്ഷെ ആ നാവങ്ങാൻ എൻ്റെ പെണ്ണിന്റെ നേർക്ക് നീണ്ടുവെന്ന് ഞാൻ അറിഞ്ഞാ. ഒരു താക്കീത് പോലെ രുദ്രൻ പറയുമ്പോൾ തല ഉയർത്താതെ തന്നെ അവൻ പറയുന്ന അവളോടാണെന്ന് അവൾക്കറിയാമായിരുന്നു. രുദ്രൻ അവളെ നിന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഒപ്പം മുത്തശ്ശനും. കണ്ണൻ കണ്ണും തള്ളി ഇഷു പറയുന്നെല്ലാം കേട്ടിരിക്കുകയാണ്. ഇന്ന് ഷൂട്ടിന് പോയ വിശേഷമാണ് അവൾ പറയുന്നത്. ആരോട് പറഞ്ഞാലും കണ്ണിനോട് മാത്രം പറയരുതെന്ന് അവളുടെ മനസ്സ് അവളോട് പറഞ്ഞെങ്കിലും അവളുടെ നാവത് അനുസരിച്ചില്ല. അവളെല്ലാം പറഞ്ഞു. എന്നിട്ടെന്താ അപ്പോഴേക്കും കട്ടു പറഞ്ഞു. ഹോ, നന്നായി, അല്ലെങ്കിൽ ആ ഷൂട്ടിംഗ് റൂമൊരു മണിയറായനെ. അവൻ ആരോടൊന്നില്ലാതെ പിറുപിറുത്തു. അല്ല, അപ്പൊ ചേച്ചിയുടെ അവസ്ഥ എന്തായിരുന്നു? I mean feel. അപ്പോ അപ്പൊ ചേച്ചിക്ക് എന്താ തോന്നിയേ? അങ്ങനെയൊക്കെ രുദ്രൻ ചെയ്യുമ്പോൾ അവൾ അതിനെ എങ്ങനെ ഉൾക്കൊണ്ടു, എങ്ങനെയാണ് പ്രതികരിച്ചതെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു അവന്റെ വാക്കുകളിൽ. അവൾക്ക് ചെറുതായിട്ടെങ്കിലും അവനോട് ഇഷ്ടമുണ്ടോ എന്നറിയാനുള്ള തിടുക്കം. ഇഷു കുറച്ചു നേരം എന്തോ ആലോചിച്ചു. കണ്ണൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ആ മുഖത്ത് വല്ല നാണമോ ചമ്മലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. എന്നാൽ അവളെ നോക്കി അവന്റെ കണ്ണ് കടഞ്ഞുവെന്നല്ലാതെ അങ്ങനെ ഒരു ഭാവം അവളിൽ അവൻ കണ്ടില്ല. അവൾ പറയാൻ മടിക്കുന്ന കണ്ടതും കണ്ണന്റെ ചെവിത് കേൾക്കാൻ വബ്ബൽ കൊണ്ടു. ഞാൻ കരഞ്ഞു. ആ ഒരൊറ്റ വാക്കിൽ ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് പോലും കണ്ണന് തോന്നി. അവൻ രണ്ടു മൂന്ന് വട്ടം സ്വയം നെറ്റിയിലടിച്ചു. അങ്ങനെ അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ തെറ്റാ, എല്ലാം എൻ്റെ തെറ്റാ, അവൻ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. കണ്ണാ, ഈശു വിളിക്കുമ്പോൾ അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി കണ്ണൻ. അപ്പൊ സങ്കടം വന്നു കണ്ണാ, അതാ ഞാൻ കരഞ്ഞത്. ചുണ്ടു വിളർത്തി അവൾ പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. എൻ്റെ പൂച്ചക്കുട്ടി എന്തിനാ എപ്പോഴും ഇങ്ങനെ സങ്കടം വരുന്നത്? ഇനി അങ്ങനെയൊക്കെ ഏട്ടൻ ചെയ്യുമ്പോൾ അതുപോലെ തിരിച്ചും ചെയ്താൽ മതി. ഒരു കള്ളച്ചിരിയോടെ കണ്ണൻ പറയുമ്പോൾ മനസ്സിലാതെ അവനെ നോക്കി. അയ്യേ, അങ്ങനെ ചെയ്യാനോ? ആ, അപ്പൊ പിന്നെ ഏട്ടൻ അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ചേച്ചി പേടിക്കുന്നറിയാന്നോണ്ട് ചെയ്യണതല്ലേ. എന്നാ ചേച്ചി അതുപോലെ തിരിച്ചു ചെയ്താൽ ഏട്ടൻ ഞെട്ടും. അപ്പൊ പിന്നെ അങ്ങനെ ഏട്ടൻ ചെയ്യില്ല. കണ്ണ പറയുന്നെല്ലാം കേട്ടിരുന്നല്ല അവളൊന്നും മിണ്ടിയില്ല. അപ്പൊ ഇനി എന്നെ ആക്ട് ചെയ്യാൻ വേണ്ടി വിളിക്കുവോ? ഇല്ലെന്നാണല്ലോ പറഞ്ഞ്. അവളൊരു ആലോചനയോടെ ചോദിക്കുമ്പോൾ അവൻ വാ തുറന്ന് അവളെ നോക്കി. പറ, വിളിക്കുവോ? ഐ, അഭിനയിക്കാനൊന്നും വിളിക്കില്ല, പക്ഷെ ജീവിക്കാൻ വിളിക്കില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ വേണ്ടി വരില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്താ മതി. ഓക്കെ? കണ്ണൻ പറയുമ്പോഴും അവളൊന്ന് തലയാട്ടി. എന്നാ വാ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാം, എന്നിട്ട് വല്ലതും കഴിക്കാം. അതും പറഞ്ഞുകൊണ്ട് ഹാളിൽ നിന്ന് അടുക്കള വാതിലേക്ക് നടക്കാൻ തിരിഞ്ഞതും അവിടെയെല്ലാം കേട്ട് അവരെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെയും മുത്തശ്ശിയെയും കണ്ട് കണ്ണന്റെ കണ്ണ് തള്ളി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.